ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം വീഡിയോയൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു day in my life ആകാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം രാവിലെ ഇങ്ങനെ ചുമ്മാ ചെടികളുടെ ചോട്ടിലൂടെയൊക്കെ നടന്നു. അപ്പം നോക്കിയപ്പം എരിക്കിൻ്റെ പൂവിൽ കുറേ ഉറുമ്പുകളിരുന്ന് അവരുടെ പണിയെടുക്കുന്നു. ഉറുമ്പുകൾ അവരുടെ പണിയെടുക്കട്ടെ, ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോട്ടെ. ഇങ്ങനെ രാവിലത്തെ അടുക്കള അംഗം തുടങ്ങാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഗ്യാസ് പണി മുടക്കി വിറകടുപ്പിൽ തന്നെ ശരണം. ചായ വയ്ക്കാം. ആദ്യത്തെ പരിപാടി ചായയാണല്ലോ. കട്ടൻ ചായ മുക്കി നമുക്ക് ചായ വെച്ചു. ചായ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അങ്ങനെ നമ്മൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. ഞാൻ ചൂടായി കഴിയുമ്പോൾ അരിയിടാം. രാവിലെ അങ്ങനെയൊന്നുമില്ല, പതിവില്ല, എന്നാലും ഗ്രീൻ ടീ ഒക്കെ കഴിക്കും തോന്നിയാൽ. ഇനിയിപ്പം നമുക്ക് അരി ഇടാം. അതതിൻ്റെ സമയത്തിന് അവിടെ കിടന്ന് വെന്തോളും. അരി കഴുകി വെള്ളം ചൂടായിട്ടുണ്ട്, അടുപ്പത്തിടാം. അങ്ങനെ നമ്മൾ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി അടുപ്പത്തിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് പൈപ്പിൽ വെള്ളം വന്നു. വെള്ളം പിടിച്ചു കേട്ടോ. വെള്ളം പിടിച്ചിട്ട് വന്നപ്പോഴത്തേനും എന്താ, അരി തിളച്ചു കേട്ടോ, നല്ലോണം തിളച്ചു. പിന്നെന്താ, കുടിക്കാനുള്ള വെള്ളം ഫ്രിഡ്ജിൽ തണുത്ത വെള്ളം വയ്ക്കാം. ഇത് നമ്മുടെ ഇതിലെ പോകുന്ന ബസ്സിലെ ചേട്ടന്മാർക്കുള്ളതാണേ. അവർ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പം വെള്ളം വാങ്ങും, അവർക്കുള്ള വെള്ളം. പിന്നെ ഗ്രീൻ ടീ റെഡിയായപ്പോൾ അത് കുടിക്കാമെന്ന് കരുതിയെടുത്ത് ഇറയത്ത് വന്നിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പം പിന്നെ എന്തെങ്കിലും രാവിലെ കാപ്പിക്കുള്ള കടി ഉണ്ടാക്കണമല്ലോ. എളുപ്പപ്പണി ഉപ്പുമാവ്. നിലവിൽ റവയുണ്ട്, അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പണി എളുപ്പമാണല്ലോ. അങ്ങനെ ഉപ്പുമാവിനുള്ള പരിപാടികളൊക്കെ നോക്കി. പെട്ടെന്ന് തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. എനിക്കങ്ങനെ ഉപ്പുമാവ് വലിയ ഇഷ്ടമില്ല. എനിക്ക് ഉപ്പുമാവ് പുട്ട് ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിലുണ്ടാവും. അതുകൊണ്ട് ഉപ്പുമാവിനോടൊന്നും വലിയ പ്രിയമില്ല. ഉപ്പുമാവും പുട്ടൊക്കെ ഞാൻ നിലവിൽ ചായ ഒഴിച്ച് കുഴച്ച് കഴിക്കുന്ന പാർട്ടിയാണ്. നിങ്ങളാരെങ്കിലും അങ്ങനെ കഴിക്കാറുണ്ടോ? നമുക്ക് വെള്ളം ഉപ്പുമാവിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തോട്ട് റവ ഇട്ട് കൊടുത്തിട്ട് ഉപ്പുമാവാക്കി എടുക്കാം.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എനിക്കിത് കഴിക്കണ കാര്യം തന്നെ മടിയാണ്. പിന്നെ കൊച്ചിനൊക്കെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി കറിക്കുള്ള പരിപാടിയും കൂടെ നോക്കിട്ടോ. കറിക്ക് പയറ്, വൻപയർ ഇരിപ്പുണ്ടായിരുന്നു. അത് വൻപയർ വയ്ക്കാൻ വെച്ചു. അപ്പോഴത്തേനും നമ്മുടെ പൊന്നും പാറുവും കൂടി ഹിന്ദി പഠിക്കാൻ തുടങ്ങി കേട്ടോ. എന്നാകത്തില്ല, നല്ല ഉത്സാഹമാണ് രണ്ടുപേരുള്ളതുകൊണ്ടേ. ഇപ്പോൾ ഒരാൾ തന്നെയാണെങ്കിൽ പഠിക്കാൻ പറഞ്ഞാൽ ഒരക്ഷരം പഠിക്കില്ലാത്തതുങ്ങളാണ്. ഇപ്പോൾ രണ്ട് പേരുള്ളതുകൊണ്ട് പഠിക്കാൻ തുടങ്ങി. അവർക്ക് അവിടെ എഴുതാനുള്ളത് കൊടുത്തിട്ട് ഞാൻ വീണ്ടും കറിക്കുള്ള പരിപാടിക്ക് പോന്നു. പിന്നെ അങ്ങനെ പയറിന് കറിക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കി. പയർ വയ്ക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പപ്പടം കൂടി പൊള്ളിക്കാമെന്ന് വിചാരിച്ചേ. രണ്ട് പപ്പടം മുഴുവനെ പൊള്ളിച്ച് പിള്ളേർക്ക് കൊടുത്തു കേട്ടോ. പപ്പടം പിന്നെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ സാധാരണ എടുക്കാറ്. ഇത് പിന്നെ അവർ പഠിക്കല്ലേ, കഴിച്ചോട്ടെ എന്ന് വെച്ചു. അങ്ങനെ പപ്പടം പൊള്ളിച്ചു. ഇനിയിപ്പോൾ പയർ മെഴുക്കുവരട്ടി പോലെ ആക്കാം. അങ്ങനെ നമ്മൾ പയർ പപ്പടവും കൂടെ ആക്കി. പിന്നെ നമ്മൾ കഞ്ഞി നേരത്തെ വെള്ളം വാലാനിട്ടായിരുന്നു, അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഏറെക്കുറെ അടുക്കള പരിപാടിയൊക്കെ സമാപിച്ചു കേട്ടോ. നമ്മൾ ചെടിച്ചട്ടി അപ്പുറ സൈഡിലായിരുന്നേ, നമ്മളെ തൂണിൻ്റെ അപ്പുറ സൈഡിലായിരുന്നു. അത് കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് മാറ്റി സ്ഥാപിച്ചു. ചെടിക്കൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് ചെറിയ ക്ഷീണമൊക്കെ തട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അലക്കാനുള്ള തുണി ഞാൻ സോപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അലക്കിയിടാമെന്ന് വെച്ചു. സോപ്പ് വെള്ളത്തിലിട്ടിട്ട് അലക്കിയിടുവാണെങ്കിൽ എളുപ്പം പണി കഴിയും. അങ്ങനെ തുണിയൊക്കെ അലക്കി വിരിച്ചു. വീണ്ടും പെരയ്ക്കകത്ത് വന്നു. പിള്ളേർ രണ്ടും കൂടെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടേ. കുറച്ച് കഴിഞ്ഞപ്പോൾ പാറു ചോറുണ്ണാൻ പാറുവിൻ്റെ വീട്ടിൽ പോയേ. അത് കഴിഞ്ഞ് പൊന്നൂന് ചോറ് കൊടുത്തു. എന്താ ചിരി, പൊന്നു അവിടെ നിന്ന് ചോറുണ്ണുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കുന്നുള്ളേ. ആ നമ്മുടെ കുപ്പി മേടിക്കാൻ, വെള്ളക്കുപ്പി മേടിക്കാൻ പോണ പോക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് അങ്ങോട്ട് പോയപ്പം കുടിവെള്ളം തണുത്ത വെള്ളം മേടിച്ചോണ്ട് പോയി. രാവിലെ ഫ്രിഡ്ജിൽ വെച്ചില്ലേ, അത് മേടിച്ചോണ്ട് പോയായിരുന്നു. തിരിച്ച് വന്നപ്പോൾ വേറെ രണ്ട് കുപ്പി തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വൈകുന്നേരത്തേക്ക് നിറച്ച് വയ്ക്കണം. ഞാൻ കുപ്പിയൊക്കെ മേടിച്ച് തിരികെ വന്നു.
അത് കഴിഞ്ഞപ്പം പിള്ളേർക്കെന്നാൽ രണ്ട് മുട്ട ബുൾസൈ വേണമെന്ന് പറഞ്ഞു. ബുൾസൈ ഉണ്ടാക്കി കൊടുക്കാം. അതപ്പോൾ പാനൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ബുൾസൈ ഉണ്ട്. ബുൾസൈ വേണം താനും, ഉണ്ണി വേകുകയും ചെയ്യണം. ആ ടെക്നിക്ക് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും ഒഴിക്കുമ്പോൾ ബുൾസൈയൊക്കെ ആയിട്ടിരിക്കും, എടുക്കുമ്പോൾ വേറെ വല്ലതൊക്കെ ആവും. എന്തായാലും കുരുമുളക് ഉപ്പൊക്കെ വിതറിയിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചപ്പോൾ ബുൾസൈയും എടുത്തപ്പോൾ ഓംലെറ്റുമായി. അങ്ങനെ ഓരോന്ന് പൊന്നൂനും പാറുവിനും കൂടെ കൊടുത്തേ, അവരവിടെ ഇരുന്ന് കഴിക്കട്ടെ. അങ്ങനെ പൊന്നും പാറുവും കൂടി ഒന്നിച്ചിരുന്ന് ബുൾസൈ കഴിക്കുവാണേ. പാറു നമ്മുടെ അടുത്ത വീട്ടിലെ കൊച്ചാണ് കേട്ടോ. പൊന്നൂന് വെക്കേഷന് വന്നപ്പോൾ പാറുവിനെ കൂട്ട് കിട്ടി. പാറു മാത്രമല്ല കേട്ടോ, എല്ലാ പിള്ളേരും കൂട്ട് കിട്ടി കേട്ടോ. പിന്നെ കുറച്ച് നേരം ടി വി കണ്ടു. നമ്മുടെ പത്തനംതിട്ട ടീമിൻ്റെ സ്കിറ്റായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിൽ കുറേ തവണ കണ്ടായിരുന്നു, എന്നാലും ടി വിയിൽ കണ്ടപ്പോൾ ഒന്നുകൂടെ നോക്കിയിരുന്നു കുറച്ച് നേരം. കുറച്ച് നേരം ടി വിയും കണ്ടു. ആനപ്രേമം കാരണം വീട്ടിൽ ഭിത്തിയല്ല, എവിടെ നോക്കിയാലും ആനയുടെ കലണ്ടർ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പച്ചമാങ്ങ കിട്ടി. അത് ഉപ്പും മുളകും ഇട്ട് തിന്നാന്ന് വെച്ചേ. എന്താ പച്ചമാങ്ങയൊക്കെ ചെത്തി പൊളി ഉപ്പും മുളകും ഒക്കെ തിരുമ്മി ഇവിടെ വെച്ചിട്ടുണ്ട്. പൊരിക്കാനല്ല, ചുമ്മാ തിന്നാനാണ് കേട്ടോ. പക്ഷേ ഇത് പുളിയുള്ള മാങ്ങയല്ല കേട്ടോ, നമ്മുടെ പേരയ്ക്ക മാങ്ങയാണ്. പുളിയില്ലാത്ത മാങ്ങയാണ്. ചുമ്മാ പേരയ്ക്ക തിന്നുന്ന പോലെ കടിച്ചു പറിച്ച് തിന്നാം.
ഞങ്ങളെല്ലാം കൂടി മാങ്ങ തിന്നു.
അങ്ങനെ ഇന്ന് പറമ്പിൽ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് കാന്താരി മുളക് കിട്ടിട്ടോ. കാന്താരി മുളകിൻ്റെ കൂടെ കുറച്ച് വേലിച്ചീരയും കൂടെ കിട്ടിയിട്ടുണ്ട്. വേലിച്ചീര നമുക്ക് നാളത്തേക്ക് തോരൻ വയ്ക്കാം. നല്ല ഫ്രഷ് വേലിച്ചീര. ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേലിച്ചീര തോരൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമുക്കുള്ള വിറകിന് പോയൊരു വിറകും വണ്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം അതിലെ തുള്ളി കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അവരവിടെ വിറകിറക്കണ സമയത്തിന് ഞാനിവിടെ വേലിച്ചീര അരിഞ്ഞ് തീർത്തു കേട്ടോ. നമുക്കത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം, നാളെ എടുത്ത് തോരൻ വയ്ക്കാം. ഇന്നിപ്പോൾ പയറ് കറിയും പപ്പടമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങിയേക്കാം. ഇപ്പോൾ തൂത്തും തുടച്ചും അടിച്ചും വാരിയൊക്കെ വരുമ്പോഴത്തേനും വൈകുന്നേരം ആകും. അങ്ങനെ മേശയൊക്കെ അടുക്കി ഒതുക്കിയിട്ട് തുടച്ചിട്ടു. മെഷ് തയ്യൽ മെഷീനും ഒന്ന് തുടച്ചു. പിന്നെ അത് മൂടിയിട്ടപ്പോൾ പൊടി കയറും.
തുടക്കൽ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു വാരി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്ന പരിപാടിയാണ് ഈ അടിച്ചു വാരൽ. എനിക്ക് എപ്പം നോക്കിയാലും അടിച്ചു വാരലാണ്. ഞാൻ എപ്പം നോക്കുമ്പോഴും തറ പൊടിയായിരിക്കും. പിള്ളേരങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും, ഉള്ള പൊടിയെല്ലാം ഇവിടെ കൊണ്ടിടും. ഞാൻ അടിക്കലോടടിക്കൽ. അങ്ങനെ അടിച്ചും വാരി. വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ ചവിട്ടുമ്പം കാലേ പറ്റുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഈർച്ചയാണ്. അങ്ങനെ നമ്മൾ ഈ തറയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് മുറ്റം അടിക്കാനിറങ്ങി. നല്ല വെയിലാണ്, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല പൊടിയാണ് കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചിട്ട് വലിയ കരടൊന്നുമില്ല, എന്നാലും റോഡ് സൈഡ് ആയതുകൊണ്ട് അടിച്ചിട്ടില്ലെങ്കിൽ വൃത്തികേടാണ്. അങ്ങനെ മുറ്റമടിച്ച് കഴിഞ്ഞിട്ട് ആ ചെടിക്ക് വെള്ളം ഒഴിച്ചു. ഞാൻ എന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നോ അന്ന് മഴ പെയ്യും. ചെടിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. തുളസിയൊക്കെ നിൽപ്പുണ്ട്, അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന എന്തായാലും നമ്മൾ വെള്ളം ഒഴിച്ചിടും. അങ്ങനെ മിറ്റമടിയും ചെടിക്ക് വെള്ളം ഒഴിക്കലൊക്കെ കഴിഞ്ഞു. കുളിയും ജപമൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് കപ്പ മേടിച്ചു, കപ്പ വേവിച്ചു കേട്ടോ. കപ്പ ഉണ്ടെന്നാൽ നമുക്ക് അന്നേരം തന്നെ ഒന്ന് വേവിച്ച് പിന്നെ മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കണം. അതാ ചമ്മന്തിക്കുള്ള വെറൈറ്റി തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചമ്മന്തിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ രാവിലെ അലക്കിയിട്ട തുണിയൊക്കെ അഴേന്ന് പോയി എടുത്തിട്ട് വന്നു. പിന്നെ വൈകിട്ട് ഏഴരയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ട് ടി വിയിൽ കണ്ടു. നമുക്ക് ഇവിടെ ഇരുന്ന് അതിൻ്റെ വെളിച്ചം കാണാം. അതിനിടയിൽ ബസ്സും വന്നു കേട്ടോ. ഇനി വൈകുന്നേരം അവർ വെള്ളം വാങ്ങിയിട്ട് പോകും കേട്ടോ. ഉച്ചയ്ക്ക് വെള്ളം വാങ്ങിച്ചുകൊണ്ട് പോയ അതേ ബസ്സാണേ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡിലാട്ടോ അവർ ഒതുക്കിയിടുന്നത്. ഇതാ തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ വെളിച്ചമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ എല്ലാവരും ചോറൊക്കെ ഉണ്ടു. ഞാൻ കപ്പ വന്നുകൊണ്ട് ചോറുണ്ടില്ല, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടിനി കിടന്നുറങ്ങാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.